നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഞാൻ ചാകും സാറേ, ആരൊക്കെ കാവൽ നിന്നാലും ഞാൻ ചാകും. VENJARUMOODU കൂട്ടക്കൊലക്കേസ് പ്രതി AFAN സെല്ലിൽ നിരന്തരം ഉരുവിട്ടുകൊണ്ടിരുന്നത് ചാകുമെന്ന വാക്കുകളായിരുന്നു. സെല്ലിൽ തൂങ്ങി മരിക്കാൻ AFAN നീക്കം നടത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ആത്മഹത്യാ ശ്രമമോ അതോ ആത്മഹത്യാ നാടകമോ? കാരണം ഇതിനു മുൻപ് പലതവണ ആത്മഹത്യാ നാടകങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ് AFAN. ഞായറാഴ്ച 11 മണിയോടെയാണ് ആത്മഹത്യാ ശ്രമം ഉണ്ടായത് എന്നാണ് വിവരം. മുണ്ടുപയോഗിച്ചാണ് പൂജപ്പുര ജയിലിലെ ശുചിമുറിയിൽ ആത്മഹത്യാ ശ്രമം നടത്തിയത്. അഫാനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അഫാന്റെ സെല്ലിന് മുന്നിൽ കനത്ത സുരക്ഷയാണ് ജയിൽ അധികൃതർ ഒരുക്കിയിരുന്നത്. നിരന്തരം പോലീസ് ഇയാളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കാതെ AFAN മര്യാദക്കാരനായി വരികയായിരുന്നു. ഇതോടെ സുരക്ഷ കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഈ തക്കത്തിലാണ് AFAN ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. പോലീസിനെ വല്ലാത്ത പൊല്ലാപ്പിലേക്കാണ് AFAN തള്ളിയിട്ടിരിക്കുന്നത്. ജയിൽ അധികൃതരെ വീണ്ടും വീണ്ടും കബളിപ്പിക്കുകയാണ്. പോലീസുകാരുടെ ശ്രദ്ധ തന്നിൽ നിന്ന് ഒഴിവായി കിട്ടുന്നതിനാണ് ഇടക്കാലത്ത് നല്ലവനായ ഉണ്ണി കളിച്ചത്. പിതാവ് റഹീം പറഞ്ഞിരുന്നു, അഫാനെ ഇനി ഒരിക്കലും എനിക്ക് കാണണ്ട, ഇങ്ങനെ ഒരു മകൻ എനിക്കില്ല എന്ന്. എന്നാൽ ഉമ്മ ഷെമീന ആദ്യമൊന്നും അഫാനെ തള്ളിപ്പറഞ്ഞിരുന്നില്ല. മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി പോലീസിന് മുൻപിൽ ഒരുപാട് നാടകം അവർ കളിച്ചിരുന്നു. മകനെ കാണണമെന്ന് വാശി പിടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഒടുക്കം ഷെമീനയും മകനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, ഇളയ മകൻ അഫ്സാനെ കൊന്നത് പൊറുക്കാനാകില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഉമ്മ തള്ളിപ്പറയുമെന്ന് AFAN കരുതിയിരുന്നില്ല. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട AFAN ഒടുവിൽ ആത്മഹത്യയ്ക്ക് തന്നെ നീക്കം നടത്തുകയായിരുന്നു. അതോ രക്ഷപ്പെടാനുള്ള വഴി കണ്ടെത്തുകയാണോ? ആത്മഹത്യയ്ക്ക് ശ്രമിച്ചാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്ന് അഫാന് കൃത്യമായിട്ടറിയാം. ഈ ഗ്യാപ്പിൽ രക്ഷപ്പെടാൻ ഒരു പഴുതു തേടുകയാണോ AFAN? ഉമ്മ ചത്തില്ല സാറേ, ഉമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞതും AFAN തന്നെയാണ്. അഫാന്റെ മാനസിക നില എന്താണെന്ന് ജയിൽ അധികൃതർക്കും പിടികിട്ടുന്നില്ല. AFAN എന്തിനാണ് ഇപ്പോൾ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയത്? ഇത് നാടകമാണോ? പോലീസിന് വല്ലാത്ത ചോദ്യങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കോടതിക്ക് മുൻപിലും പോലീസിന് തലകുനിച്ച് നിൽക്കേണ്ടി വരും. ഇതുപോലെ ഒരു പ്രതിക്ക് സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്വം ജയിൽ അധികൃതർക്കാണ്. എന്നാൽ സുരക്ഷയിൽ പിഴവ് വന്നതോടുകൂടി കോടതിയോടും മറുപടി പറയേണ്ടി വരും പോലീസിന്. എന്നാൽ AFAN ഇവിടെ കൃത്യമായി പോലീസിനെയും കുടുക്കിയിരിക്കുകയാണ്. താൻ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല എന്ന് കാണിക്കുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ഒക്കെ AFAN ചെയ്തിട്ടുണ്ട്. സെല്ലിലെ ഒരു മൂലയ്ക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരൻ. ആദ്യമൊക്കെ സെല്ലിൽ കയറ്റിയപ്പോൾ പൂജപ്പുര ജയിലിലേക്ക് കൊണ്ടുവരുമ്പോഴൊക്കെ ബഹളം വയ്ക്കുകയും ഉമ്മയെ കാണാൻ പോകണമെന്ന് കരഞ്ഞ അലമുറയിട്ട് ബഹളം വയ്ക്കുന്ന അഫാനൊക്കെ ആയിരുന്നു. എനിക്ക് ആഹാരം ഞാൻ പറയുന്നത് വേണം, പൊറോട്ടയും ചിക്കനും ഒക്കെ വേണമെന്ന് വാശി പിടിക്കുന്ന AFAN, എനിക്ക് ദോശയും ചമ്മന്തിയും ഒന്നും കഴിക്കാൻ കഴിയില്ല സാറേ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന അഫാനെയാണ് കേരളം കണ്ടത്.
എന്നാൽ പിന്നീട് AFAN ജയിലുമായി പൊരുത്തപ്പെടുകയായിരുന്നു. വലിയ പ്രശ്നക്കാരനൊന്നുമല്ലാതെ ജയിലിനുള്ളിൽ ഒതുങ്ങിക്കഴിയുകയും സഹതടവുകാരനോട് കുറച്ചൊക്കെ സംസാരിക്കുകയും ചെയ്തു തുടങ്ങിയിരുന്നു. അഫാനിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടി പോലീസിന്റെ തന്നെ ഒരു സ്പൈയെയാണ് സഹതടവുകാരനായി ഇട്ടിരുന്നതും. അയാൾ കുറച്ചധികം കാര്യങ്ങളൊക്കെ അഫാനിൽ നിന്ന് ചോദിച്ചറിഞ്ഞ് വരികയും ഒക്കെയായിരുന്നു. എന്നാൽ ഒരു പരിധിയിൽ കൂടുതലൊന്നും വിട്ടുപറയാൻ AFAN തയ്യാറായിരുന്നതുമില്ല. ഇപ്പോഴാണ് ഒരു നിർണായക ഘട്ടത്തിൽ ഒരു പഴുത് വീണ് കിട്ടിയപ്പോൾ ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. UTB ബ്ലോക്കിലെ ശുചിമുറിയിലാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് തൂങ്ങിയത്. ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് AFAN ശുചിമുറിയിൽ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ തക്കം നോക്കിയാണ് AFAN ഈ കളി കളിച്ചിരിക്കുന്നത്. സഹോദരനും കാമുകിയും അടക്കം 5 പേരെ കൂട്ടക്കൊല ചെയ്ത കേസിലെ പ്രതിയായ AFAN നിലവിൽ പൂജപ്പുര ജയിലിൽ വിചാരണ തടവുകാരനാണ്. 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാന്റേത് അസാധാരണമായ പെരുമാറ്റമാണെന്നായിരുന്നു കൊലപാതകത്തിന് ശേഷം അഫാനോട് സംസാരിച്ച പോലീസിന്റെയും പരിശോധിച്ച ഡോക്ടർമാരുടെയും വിലയിരുത്തൽ. താനും ജീവനൊടുക്കുമെന്ന് AFAN നേരത്തെ ചോദ്യം ചെയ്യൽ വേളയിലും ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് അഫാനെ പ്രത്യേക നിരീക്ഷണമുള്ള UTB ബ്ലോക്കിൽ താമസിപ്പിച്ചതും ഒപ്പം മറ്റൊരാളെയും താമസിപ്പിച്ചത്. തുടക്കത്തിലൊക്കെ കടുത്ത മാനസിക സമ്മർദ്ദം AFAN അനുഭവിച്ചിരുന്നു. അത് പ്രകടമാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് തിരിച്ചറിഞ്ഞുള്ള സുരക്ഷാ ക്രമീകരണമോ നിരീക്ഷണമോ അഫാന് ഇപ്പോൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ ഒരു പിഴവാണ് ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കോടതിയിൽ ഇതിൽ ചോദ്യം ഉയരുമെന്നുള്ളത് ഉറപ്പാണ്. അഫാന്റേത് ആത്മഹത്യാ നാടകമാണെന്ന് ജയിൽ അധികൃതർ പോലും സംശയിക്കുന്നുണ്ട്. കാരണം ഇതിനു മുൻപും പോലീസ് തന്നെ കണ്ടെത്തിയതാണ് AFAN ആത്മഹത്യാ നാടകങ്ങൾ പലതവണ നടത്തിയിട്ടുള്ളത്. ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്ന ഒരാൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങളല്ലേ നടത്തുക. എന്നാൽ AFAN പലപ്പോഴും ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയപ്പോഴൊക്കെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ആത്മഹത്യാ ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. വീട്ടുകാരെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയും സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുമൊക്കെ ആത്മഹത്യാ നാടകങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് AFAN. ഒരു 23 വയസ്സുകാരൻ കുടുംബത്തിലെ 4 പേരെയാണ് നിഷ്കരുണം കൊലപ്പെടുത്തിയത്. ഒപ്പം കാമുകിയെയും ചേർത്ത് 5 പേരെ ഒരു കൈവിറയൽ പോലും ഇല്ലാതെ തീർത്തു കെട്ടി. എന്നിട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം ഓരോരുത്തരെ കൊല്ലുന്നതിന് മുൻപ് അവരോട് വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. ഉമ്മയുടെ തലക്കടിച്ച് വീഴ്ത്തിയതിന് ശേഷം ഉമ്മയോട് പറഞ്ഞത് ഞാൻ എല്ലാവരെയും കൊന്നു എന്നാണ്. ബോധം മറയുന്ന അവസ്ഥയിൽ പോലും ഷെമീനയ്ക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ പോലീസ് മൊഴിയെടുക്കാൻ വന്നപ്പോഴൊക്കെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമവും ഷെമീനയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഒടുക്കം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ഘട്ടം വന്നപ്പോഴാണ് അവർ സത്യങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞത്.
നമ്മൾ അഫാന്റെ വാർത്തകൾ കൊടുക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, റഹീം, ആ പാവം മനുഷ്യനെക്കുറിച്ച്. ഇപ്പോൾ AFAN ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അച്ഛൻ എന്ന നിലയിൽ ആ മനുഷ്യന്റെ ഉള്ളു പിടയുന്നുണ്ടാകും. പക്ഷേ ഇളയ മകനെ കൂടി കൊലപ്പെടുത്തിയ അഫാനോട് ഒരു തരത്തിലും പൊറുക്കാൻ കഴിയില്ല എന്ന് ആ പിതാവ് പറഞ്ഞതാണ്. അഫാന് വേണ്ടി ആരുടെ മുൻപിലും പോകില്ല, ഒരു നിയമ നടപടികൾക്കും തുനിയില്ല, ആരുടെ വാതിലിലും മുട്ടാൻ പോകില്ല. അവൻ ചെയ്തതിനുള്ളത് അവൻ തന്നെ അനുഭവിക്കട്ടെ എന്ന നിലപാട് ആദ്യം മുതൽ ആവർത്തിച്ചിരുന്നത് റഹീമാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ ശ്രമം നടത്തി ആശുപത്രിയിലായ അഫാനെ ഒന്ന് കാണാൻ പോലും റഹീം അവിടേക്ക് പോകില്ല എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ ഷെമീനയെ സംബന്ധിച്ചുള്ള വിവരം എന്താണ് എന്ന് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. ഷെമീന ചികിത്സയിലും മറ്റുമായിട്ടാണ് ഇപ്പോഴും അവർ കഴിയുന്നത്. കാരണം ഉടനെ ഒന്നും അവർക്ക് പഴയ ഒരു രീതിയിലേക്ക് തിരിച്ചെത്താൻ സാധിക്കില്ല. എങ്കിലും മകന്റെ ആത്മഹത്യാ ശ്രമം അറിയുമ്പോൾ എത്രയൊക്കെയാണേലും ഉമ്മയാണല്ലോ, അവരുടെ ഉള്ളു പിടയുന്നുണ്ടാകും, അലമുറയിട്ട് കരയുന്നുണ്ടാകും. കാരണം ആശുപത്രിയിൽ കിടക്കുമ്പോഴും മൃതപ്രായമായി കിടക്കുമ്പോഴും മകനെ രക്ഷിക്കാനായിരുന്നു ആ ഉമ്മ ശ്രമിച്ചത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഷമീനയുടെയും മനസ്സിൽ നിന്ന് AFAN മായില്ല. VENJARUMOODU കൂട്ടക്കൊല, അത് കേരളം ഒരിക്കലും മറക്കില്ല. അത്രത്തോളം ദാരുണമായ സംഭവമാണ് അവിടെ നടന്നത്. ഒരു 23 വയസ്സുകാരനാണ് കുടുംബത്തിലെ 5 പേരെ ഇല്ലാതാക്കിയത്. ഇളയ സഹോദരൻ അഫ്സാനെ കൊല്ലുമ്പോഴാണ് കൈവിറച്ചതെന്ന് AFAN പോലീസിനോടും അതുപോലെ തന്നെ പരിശോധിച്ച മാനസികാരോഗ്യ വിദഗ്ധനോടും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് മറ്റ് ചില കൊലപാതകങ്ങൾ നടത്താൻ കഴിയാത്തത്. അങ്ങനെയാണ് അഫാന്റെ ലിസ്റ്റിലുള്ള 1-2 പേർ കഷ്ടിച്ച് രക്ഷപ്പെട്ടതും. പക്ഷേ ഇപ്പോഴും ആ കേസിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. ഈ കുടുംബത്തെ സാമ്പത്തികമായി സഹായിച്ചത് ആരൊക്കെയാണ്? അതായത് ഇവർ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ചർച്ചകൾ മുൻപ് പലതവണ വന്നതാണ്. എന്നാൽ അതിൽ ഒട്ടുമിക്ക പേരും ഇപ്പോൾ രംഗത്തേക്ക് വരുന്നില്ല. പണം നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, കേസിൽ തലവെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എല്ലാവരും ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സാമ്പത്തിക കുറ്റകൃത്യവും കൂടി കേസിൽ ഉൾപ്പെട്ടതുകൊണ്ട് എല്ലാവരെയും കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം പോലീസിനാണ്. എന്നാൽ അഫാനോ ഷെമിയോ ആകട്ടെ എല്ലാവരുടെയും പേരുകൾ ഇതുവരെ പുറത്തു പറഞ്ഞിട്ടുമില്ല. ഈ കുടുംബം വലിയ കടബാധ്യതയിലാണ് എന്ന് ഇവരെ അറിയാവുന്നവർക്കെല്ലാം കൃത്യമായി അറിയാം. എന്നിട്ടും ഇവരെ പണം കൊടുത്ത് സഹായിച്ചത്, അതായത് പലിശയ്ക്ക് പണം കൊടുത്തത് ആരാണ്, എത്ര രൂപ ഇവർക്ക് കൊടുത്തിട്ടുണ്ട് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എങ്കിലും പലരും രക്ഷപ്പെട്ടു. ഇനി പണം വേണ്ട, കേസും പുക്കാറുമായി നടക്കാൻ വയ്യ എന്നുള്ളതാണ് അവരുടെ നിലപാട്. റഹീമിനാകട്ടെ ആരൊക്കെയാണ് ഇവർക്ക് പണം കൊടുത്തതെന്ന് കൃത്യമായി അറിവില്ല. ഷെമീന ഇനി എന്തൊക്കെ ബാക്കി റഹീമിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടില്ല.
എന്തായാലും AFAN ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ആത്മഹത്യാ ശ്രമം തന്നെയാണോ അതോ നാടകമാണോ? അത് കണ്ടെത്തേണ്ട ഒരു പൊല്ലാപ്പിലേക്ക് കൂടി പോലീസ് വീണിരിക്കുകയാണ്. കഴുത്തിൽ കുരുക്ക് മുറുകുമ്പോൾ ഞരങ്ങുകയും മൂളുകയുമൊക്കെ AFAN ചെയ്തിരുന്നു. ഈ സമയത്താണ് പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് കേൾക്കുന്നതും ഓടിയെത്തി രക്ഷപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നതുമൊക്കെ. അപ്പോൾ തൊട്ടടുത്ത് ആരോ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം തന്നെയല്ലേ AFAN ഇങ്ങനെ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. കാരണം അതിലൂടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ റോന്തു ചുറ്റുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും കൃത്യമായ ഒരു അവസരം വീണ് കിട്ടുന്നത് സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴാണ്. അയാൾക്കൊരു ഫോൺ കോൾ വരുന്നു. തുടർന്ന് അയാൾ സെല്ലിൽ നിന്ന് പോകുമ്പോഴാണ് ഈ ആത്മഹത്യാ ശ്രമം AFAN നടത്തിയത്. പക്ഷേ അങ്ങനെ പോകുമ്പോഴും സെല്ലിന് പുറത്തുകൂടി പോലീസുകാർ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ AFAN ആത്മഹത്യാ ശ്രമം നടത്തുമ്പോൾ ഇത് നാടകമാണോ എന്ന് സംശയിക്കുകയാണ് പോലീസും. അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ അവനെ അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്? പുറത്തിറങ്ങുന്നതിന് വേണ്ടിയാണോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. AFAN വീണ്ടും വീണ്ടും പോലീസിന് പൊല്ലാപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വീണ്ടും സെല്ലിന് പുറത്ത് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കണം, ഒരു കൊലപാതകിക്ക് വേണ്ടി ഉറക്കമില്ലാതെ കാത്തിരിക്കേണ്ട, ഉറക്കമിളച്ച് കാത്തിരിക്കേണ്ട ഗതികേടാണ് പോലീസിന് പോലും വന്നിരിക്കുന്നത്. സെല്ലിൽ ആദ്യം എത്തിക്കുമ്പോൾ തന്നെ വലിയ പിടിവാശിയിലായിരുന്നു AFAN ഉണ്ടായിരുന്നത്. അവിടുത്തെ ആഹാരം കഴിക്കാൻ വയ്യ, ദോശയും ചമ്മന്തിയും ഒന്നും എനിക്ക് ഇറങ്ങില്ല, പൊറോട്ടയും ചിക്കനും മാത്രമേ തൊണ്ടയ്ക്ക് കീഴോട്ട് ഇറങ്ങുകയുള്ളൂ. അങ്ങനെ ഒരുപാട് വാശികൾ, കിടക്കാൻ മെത്ത വേണം, കയ്യിൽ ഫോണ് വേണം, അങ്ങനെയുള്ള ഒരുപാട് ആവശ്യങ്ങളൊക്കെ ആയിരുന്നു AFAN ഉണ്ടായിരുന്നത്. എന്നാൽ ഒന്നും നടക്കില്ല എന്ന് പിന്നീട് പിന്നീട് ബോധ്യപ്പെട്ടതോടെ അങ്ങ് ഒതുങ്ങുകയായിരുന്നു ആള്. പക്ഷേ അങ്ങനെ പൂർണ്ണമായും ഒതുങ്ങിയിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ AFAN നടത്തിയ ആത്മഹത്യാ ശ്രമത്തിലൂടെ വ്യക്തമായിരിക്കുകയാണ്. അഫാന് വീണ്ടും തീർത്താൽ തീരാത്ത പക പലരോടുമുണ്ട്. പിതാവ് റഹീമിനോടും തള്ളിപ്പറഞ്ഞ ഉമ്മയോടും അതുപോലെ തന്നെ കളിയാക്കിയ മറ്റു ചില ബന്ധുക്കളും, ഇവരെല്ലാം തന്നെ ഹിറ്റ് ലിസ്റ്റിലുള്ളവരാണ്. ഇവരെയൊക്കെ തീർക്കാൻ വേണ്ടി ഇനി പുറത്തിറങ്ങാനുള്ള നീക്കമാണോ, ഒരു നാടകമാണോ, തന്ത്രമാണോ AFAN പയറ്റുന്നത്? എന്തായാലും 23-കാരനാണെങ്കിലും അങ്ങേയറ്റം കുടില തന്ത്രങ്ങളാണ് കയ്യിലുള്ളത്. അതുകൊണ്ട് പൂർണ്ണമായും പോലീസിന് വിശ്വാസത്തിലെടുക്കാനും കഴിയില്ല. നാടിനെ നടുക്കിയ VENJARUMOODU കൂട്ടക്കൊലയിൽ പോലീസ് ആദ്യ കുറ്റപത്രം കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. പ്രതി അഫാന്റെ പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് നെടുമങ്ങാട് സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അഫാന്റെ സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ.
പാങ്ങോടുള്ള മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയാണ് AFAN കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. തുടർന്ന് മറ്റ് 4 പേരെ കൂടി കൊലപ്പെടുത്തിയ ശേഷം VENJARUMOODU പോലീസ് സ്റ്റേഷനിലെത്തി സ്വയം കീഴടങ്ങുകയായിരുന്നു. പാങ്ങോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ പാങ്ങോട് CI ജിനേഷാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ശ്രദ്ധേയമായ ഒരു കാര്യമുള്ളത്. ഇതിന്റെ തൊട്ടടുത്ത ദിവസമാണ് AFAN ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത് എന്നുള്ളത്. കോടതിയിൽ ഹാജരാകാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കവും കൂടിയാണോ AFAN നടത്തിയിരിക്കുന്നത് എന്നുള്ളത് സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇതിനു മുൻപും കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ അത് മുടക്കാൻ വേണ്ടി ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയ ആളാണ് AFAN. ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് AFAN കഴുത്തിൽ ഷോള് കുരുക്കി. പിന്നെ സംഭവിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞങ്ങളുടെ കുടുംബവും ജീവിതവുമാണ് അവൻ തകർത്തത്. ഒരിക്കലും അഫാനോട് ക്ഷമിക്കില്ല. എൻ്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അവനെ എനിക്ക് കാണണ്ട. ദുഃഖവും നിരാശയും കലർന്ന ഭാഷയിൽ കരഞ്ഞുകൊണ്ട് അഫാന്റെ ഉമ്മ പോലീസിനോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. കൊടും ക്രൂരത കാട്ടിയ അഫാനോട് അച്ഛനും പൊറുക്കില്ല, പൊറുക്കുകയുമില്ല. അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് 1.5 മാസത്തോളം ചികിത്സയിൽ കഴിഞ്ഞ ഷെമി ഇപ്പോൾ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തു വരികയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇളയ മകൻ മരിച്ച വിവരവും മൂത്ത മകന്റെ ക്രൂരതകളുമൊക്കെ ബന്ധുക്കൾ ഷെമിയെ മുഴുവനും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഈ കൊലപാതക പരമ്പര നടന്ന ആ ദിവസം 3 പേർക്ക് കടം വാങ്ങിയ പണം തിരികെ കൊടുക്കണമായിരുന്നു. AFAN ലോൺ ആപ്പിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കേണ്ട ദിവസവുമായിരുന്നു. കൂടാതെ ബന്ധുവായ സ്ത്രീക്ക് 2 ലക്ഷവും ജപ്തി ഒഴിവാക്കാൻ VENJARUMOODU സെൻട്രൽ ബാങ്കിൽ വായ്പ തിരിച്ചടയ്ക്കേണ്ടതും അന്നേ ദിവസം തന്നെയായിരുന്നു. സംഭവം നടന്നതിന്റെ തലേ ദിവസവും അന്നും അഫാന് തുടർച്ചയായി ഫോൺ കോളുകൾ വന്നിരുന്നു. 2 ദിവസവും AFAN അസ്വസ്ഥനായാണ് പെരുമാറിയതെന്നും ഷെമി ഓർത്തെടുത്ത് പോലീസിനോട് പറഞ്ഞിരുന്നു. സംഭവം നടക്കുന്ന ദിവസം VENJARUMOODU സെൻട്രൽ ബാങ്കിൽ നിന്ന് മാനേജർ വന്നിരുന്നു. വായ്പ തിരികെ അടച്ചില്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുമെന്നും വീട് ജപ്തി ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാനേജറോട് കയർത്ത് സംസാരിച്ച AFAN അവരെ മർദ്ദിക്കാനും തുനിഞ്ഞിരുന്നു. എന്നാൽ താൻ തടഞ്ഞതുകൊണ്ടാണ് സംഘർഷം ഒഴിവായത്. അന്നേ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം പിന്നീട് പോലീസിനോട് ഓർത്തെടുത്ത് ഷെമി പറഞ്ഞതായിരുന്നു. അഫാനാണ് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തതെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല എന്നും ഷെമി കരഞ്ഞുകൊണ്ട് പോലീസിനോട് മൊഴി കൊടുത്തിരുന്നു. എന്തായാലും ഇപ്പോൾ AFAN ആത്മഹത്യയ്ക്ക് നീക്കം നടത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ്. കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണോ? കാരണം കോടതിയിൽ വെച്ച് വീണ്ടും പിതാവിനെ കാണേണ്ടി വരുമോ? പിതാവ് തന്നോട് എങ്ങനെ പെരുമാറും? അങ്ങനെയുള്ള ഒരുപാട് വേവലാതികൾ അഫാന്റെ ഉള്ളിലുണ്ടാകാം. ഇതൊക്കെ കൊണ്ട് വീണ്ടും ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയതാണോ എന്നുള്ളതും വ്യക്തമല്ല. എന്തായാലും പോലീസ് കൃത്യമായ നിരീക്ഷണം ഇപ്പോൾ ഉറപ്പുവരുത്താനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. News desk Malayalivartha Inside.